പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ക്ഷേമ pension സെപ്റ്റംബർ മാസത്തിലെ വിതരണമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 90% ആളുകൾക്കും പൈസ എത്തിച്ചേരാനുള്ളവർക്ക് എത്തിച്ചേർന്നു. ബാങ്ക് അക്കൗണ്ടിൽ പൂർണ്ണമായും ക്ഷേമ pension തുക എത്തിച്ചേർന്നു. ഇനി കൈകളിൽ സ്വീകരിക്കുന്ന 20% ആളുകൾക്ക് മാത്രമേ തുക എത്തിച്ചേരാനുള്ളൂ. ഇപ്പോൾ ഇതാ വളരെ നേരത്തെ നടപടികളൊക്കെ വരും. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് വിതരണത്തിന് പിന്നാലെ വരികയാണ്. പ്രത്യേകിച്ച് ക്ഷേമ pension വാങ്ങുന്ന പല ആളുകളും പുറത്താകലിൻ്റെ വക്കിലാന്ന് മുൻപ് ഈ ചാനലിലൂടെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും അർഹതയില്ലാത്തവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ വെളിയിൽ വിട്ടിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണെന്ന് ആണ് പുറത്തു പോകുന്നത്, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും പൂർണ്ണമായിട്ട് വീഡിയോ കാണുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ക്ഷേമ pension എന്ന് പറയുന്നത് 1600 രൂപ വീതം നമുക്ക് പ്രതിമാസം ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് ക്ഷേമ pension. വളരെയധികം ആനുകൂല്യം അർഹതയുള്ള ആൾക്കാർക്കാണ് സംസ്ഥാന സർക്കാർ ഇത് വിതരണം ചെയ്യുന്നതെന്ന് ഉള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അതിലും പിച്ചച്ചട്ടിൽ കൈയിട്ട് വരുന്ന പോലെ എല്ലാ കഴിവുമുള്ള ആളുകൾ ഇത് മേടിക്കാൻ തുടങ്ങിയാൽ അത് വെച്ച് പൊറുപ്പിക്കാൻ നമ്മുടെ നീതിക്കും നമ്മുടെ സർക്കാരിനും സാധിക്കില്ല. ഒന്നാമത് സർക്കാർ പ്രതിസന്ധിയിലാണ് സാമ്പത്തികമായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഇങ്ങനെ ചെയ്താൽ അത് വളരെയധികം ആൾക്കാർ തെറ്റായ രീതിയിൽ ക്ഷേമ pension വാങ്ങുന്ന നടപടികളും സ്വീകരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾക്ക് ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നടപടികൾ ഒരിടത്ത് സ്വീകരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ അർഹതയില്ലെന്ന് കണ്ടെത്തിയാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പലിശ അടക്കം ഈടാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതുവരെ മേടിച്ച തുകയും സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ pension വർദ്ധിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ സർക്കാരിന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അർഹതയില്ലാത്ത ആളുകളെ ഒരു ദാക്ഷിണ്യമില്ലാതെ സർക്കാർ പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ആളുകൾ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്വമേധയാ ക്ഷേമ pension പട്ടികയിൽ നിന്ന് പുറത്തു പൊക്കോളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക, എന്നെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ പട്ടികയിൽ നിന്ന് പുറത്താണ്. വീട്ടിൽ AC ഉള്ളവർ, പിന്നെ 1000 cc മുകളിൽ 4 ചക്ര വാഹനമുള്ളവർ, 2 വീടുള്ളവർ, പിന്നെ ഒരേക്കറിൽ കൂടുതൽ സ്ഥലമുള്ളവർ, വീട്ടിൽ AC ഉള്ളവർ, വീട് ആഡംബര വീടുള്ളവർ എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ ക്ഷേമ pension പട്ടികയിൽ നിന്ന് പുറത്തു പോകും. 1 ലക്ഷത്തിന് മുകളിൽ മാസിക വാർഷിക വരുമാനമുള്ളവർ ക്ഷേമ pension പട്ടികയിൽ നിന്ന് പുറത്തു പോകും. സർക്കാർ നിങ്ങളുടെ വീടുകളിലുള്ള മക്കളോ ഭർത്താവോ അതോ മകനോ ആരായിക്കോട്ടെ, സർക്കാർ ജോലിയുള്ളവർ, അർദ്ധ സർക്കാർ ജോലിയുള്ളവർ ഉണ്ടെങ്കിൽ, ആ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ പുറത്തു പോകും. പിന്നെ വിദേശത്ത് ജോലിയുള്ള മക്കളും ഉണ്ടെങ്കിൽ അമ്മമാരും അച്ഛന്മാരും ഒക്കെ പുറത്തു പോകും. ഉപജീവന മാർഗത്തിനല്ലാതെ മറ്റ് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അവരും ഈ പട്ടികയിൽ ഉൾപ്പെടില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കുക. എന്നുവെച്ചാൽ ടാക്സി ഓടാൻ പോകുന്നവർ, വാഹനം വാടകയ്ക്ക് കൊടുക്കുന്നവർ ഒക്കെ പട്ടികയിൽ നിന്നും പുറത്താണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും വാഹനങ്ങളുണ്ട്, ചിലർക്ക് ഒന്നും രണ്ടും വീടുകളുള്ളവരുണ്ട്. ഈ ഇലക്ഷൻ സമയത്തൊക്കെ പരമാവധി ആളുകൾ, അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കി അർഹതയുള്ള ആളുകളെ കൊണ്ടുവരാനും കൂടാതെ തന്നെ ക്ഷേമ pension വർദ്ധിക്കാനും ഒക്കെ നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യം, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ കൂടുതൽ ആനുകൂല്യം കുറിച്ചറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.